ന്നവനല്ല, അഖിലം പോറ്റുന്നവനല്ല. നബി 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 സല്ലല്ലാഹ് ഖുദ് ബിഅയാദി നൂറുല്ലാഹ്. നബി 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 സല്ലല്ലാഹ് ഖുദ് ബിഅയാദി നൂറുല്ലാഹ്. സല്ലല്ലാഹ് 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 സല്ലല്ലാഹ്. നബി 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 സല്ലല്ലാഹ് ഖുദ് ബിഅയാദി നൂറുല്ലാഹ്. നബി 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 സല്ലല്ലാഹ് ഖുദ് ബിഅയാദി നൂറുല്ലാഹ്. മണ്ണും വിണ്ണും ഒരുങ്ങി നിന്നു, കണ്ണും കൽബും തിളങ്ങി നിന്നു, നൂറ് മുഹമ്മദ് മുസ്തഫ നബി വന്ന് പിറന്നതിനാൽ, നാഥന്റെ ആറ്റൽ തിങ്കൾ ത്വാഹ പൂത്തുതിച്ചതിനാൽ. വേറെ വെട്ടമേകി അതിമക്കായെന്നും അത്ഭുതമായി നൂറ് മുഹമ്മദ് മുസ്തഫ നബി വന്ന് പിറന്നതിനാൽ, നാഥന്റെ ആറ്റൽ തിങ്കൾ ത്വാഹ പൂത്തുതിച്ചതിനാൽ. രാപ്പകലൊരുപോൽ നടക്കും പൂജ ബിംബമുടഞ്ഞല്ലോ, രാജനിലാഹിൻ തിങ്കൾ ത്വാഹ അമ്പിയ വന്നല്ലോ. രാപ്പകലൊരുപോൽ നടക്കും പൂജ ബിംബമുടഞ്ഞല്ലോ, രാജനിലാഹിൻ തിങ്കൾ ത്വാഹ അമ്പിയ വന്നല്ലോ. കാഫിരീങ്ങൾ ആരാധിക്കും തീയണഞ്ഞു പോയല്ലോ, പാൽ നിലാവൊളിയമ്പിളിവാനിൽ രണ്ടു തുണ്ടമായല്ലോ. ഏറെ വെട്ടമേകി അതിമക്കായെന്നും അത്ഭുതമായി നൂറ് മുഹമ്മദ് മുഹമ്മദ് നൂറ് മുഹമ്മദ് മുസ്തഫ നബി വന്നു പിറന്നതിനാൽ, നാഥന്റെ ആറ്റൽ തിങ്കൾ ത്വാഹ പൂത്തുതിച്ചതിനാൽ. നിറമെന്താണ് അവരുടെ രൂപമെന്താണ്? നിറമെന്താണ് അവരുടെ രൂപമെന്താണ്? നബിയെ കണ്ടോ നിങ്ങൾ, നബിയെ കണ്ടോ? നബിയെ കണ്ടോ നിങ്ങൾ, നബിയെ കണ്ടോ? പനിനീർ പൂവിൻ ദളം.